ദേശസ്നേഹവും ഒപ്പം ഐക്യവും പ്രതിഫലിക്കുന്ന കൂറ്റൻ കൊടിമരം, അതിൽ പാറിപ്പറക്കുന്ന ത്രിവർണ പതാക. മലനിരകൾക്ക് സമാന്തരമായി 108 അടി ഉയരമുള്ള കൊടിമരം സ്ഥാപിച്ചിരിക്കുകയാണ് ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ ഉറി സെക്ടറിൽ കമാൻഡ് പോസ്റ്റിന് സമീപം. ദേശീയ പതാക വഹിക്കുന്ന കൊടിമരം ഇവിടെ പുതുതായി സ്ഥാപിച്ചിരിക്കുന്നു. രാജ്യസ്നേഹത്തിന്റെയും അഖണ്ഡതയുടെയും പ്രതീകമായാണ് കൊടിമരം സ്ഥാപിച്ചതെന്ന് അധികൃതർ അറിയിച്ചു. ഫ്ളാഗ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ Major General Ashim Kohli, Kalapahar Brigade Commander Brigadier KS Dahiya, മറ്റു പ്രമുഖ വ്യക്തികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ചില പതാക വിശേഷങ്ങളിലേക്ക് പോകാം. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ദേശീയ പതാക അട്ടാരി വാഗ അതിർത്തിയിൽ 418 അടി ഉയരമുള്ള പാകിസ്ഥാൻ പതാകയ്ക്ക് മീതെ ഉയർന്നു പൊങ്ങി നിൽപ്പുണ്ട്. പാകിസ്ഥാൻ പതാകയേക്കാൾ 18 അടി ഉയരമുള്ളതാണ് അട്ടാരി വാഗ അതിർത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്ന നമ്മുടെ ദേശീയ പതാക. കർണാടകയിലെ ബെൽഗാവിയിലെ ദേശീയ പതാകയേക്കാൾ 57 അടി ഉയരത്തിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടെ രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ദേശീയ പതാകയായി ഇത് മാറി. അതിർത്തിയിൽ പാകിസ്ഥാനിൽ നിന്ന് 150 മീറ്റർ മാത്രം അകലെ സ്ഥാപിച്ചിരിക്കുന്ന കൂറ്റൻ കൊടിമരം വാഗയിലെ ബീറ്റിംഗ് റിട്രീറ്റ്, അതായത് എല്ലാ ദിവസവും വൈകുന്നേരം ഇന്ത്യ പാക് സൈനികർ സംയുക്തമായി നടത്തുന്ന പരസ്പര അഭിവാദ്യ ചടങ്ങ് കാണാനെത്തുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ്. വാഗയിൽ രണ്ട് രാജ്യങ്ങളിലെയും സൈനികർ ബീറ്റിംഗ് റിട്രീറ്റ് നടത്തുമ്പോൾ പാക് ഗാലറിയിലുള്ള സഞ്ചാരികൾക്ക് കൂടി കാണാൻ സാധിക്കുന്ന വിധമാണ് ഈ പതാക സ്ഥാപിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലെ ലാഹോറിൽ നിന്ന് വരെ ഈ കൊടിമരം കാണാൻ സാധിക്കും. കർണാടകയിലെ കോട്ട്കേരയിലുള്ള ബൽഗാവി കോട്ടയിലാണ് ഏറ്റവും ഉയരമുള്ള ഇന്ത്യൻ പതാകയുള്ളത്. 361 അടി വലിപ്പമുണ്ട് ഇതിന്. അട്ടാരി അതിർത്തിയിലുള്ള പതാകയേക്കാൾ ഒരടി ഉയരം കൂടുതലാണ്. ഏഷ്യയിലെ ബെർലിൻ മതിൽ എന്ന് വിളിക്കപ്പെടുന്ന വാഗ അതിർത്തിയിൽ എല്ലാ ദിവസവും വൈകിട്ട് പതാക താഴ്ത്തൽ ചടങ്ങ് അഥവാ ബീറ്റിംഗ് റിട്രീറ്റ് നടക്കുന്നു. ഇന്ത്യയുടെ അതിർത്തി രക്ഷാസേനയും പാകിസ്ഥാന്റെ പാകിസ്ഥാൻ റേഞ്ചുമാണ് ഇതിലെ പങ്കാളികൾ. അതിർത്തിയിൽ എവിടെയെങ്കിലും വെടി പൊട്ടുകയോ ഇന്ത്യ പാക് ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായാലോ ഒക്കെ ഇത് നിർത്തിവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ബീറ്റിംഗ് റിട്രീറ്റ് കാണാൻ ഭാഗ്യവും കൂടി വേണം. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് അത്യുജ്വലവും ആവേശഭരിതവുമായ ഈ സൈനിക പരേഡ് കാണുന്നതിന് വാഗ അതിർത്തിയിൽ എത്തിച്ചേരുന്നത്. ഒറ്റ നോട്ടത്തിൽ ഈ സൈനിക പരേഡ് നമുക്ക് ശത്രുതയും ആക്രമണ സ്വഭാവവും ഒക്കെ പുലർത്തുന്നതായി തോന്നും എങ്കിലും യഥാർത്ഥ കാഴ്ചക്കാർക്ക് ഇത് വിനോദത്തിന്റെ ഒരു രസക്കാഴ്ച തന്നെയാണ് നൽകുന്നത്. ദൈനംദിന കാര്യങ്ങൾക്കായി ചിലപ്പോൾ രണ്ട് രാജ്യത്തിന്റെയും സൈനിക ഉദ്യോഗസ്ഥർ എതിർ രാജ്യത്തിന്റെ ഓഫീസുകളിൽ വരാറുണ്ട്. പിക്കറ്റ് 43 എന്ന സിനിമയിലെ പൃഥ്വിരാജിന്റെ ഹരീന്ദ്രനാഥ് എന്ന കഥാപാത്രവും പാകിസ്ഥാൻകാരനായ മുഷ്റഫും തമ്മിലുള്ള അതിർത്തിയിലെ സൗഹൃദമാണ് ഈ കാഴ്ച കാണുമ്പോൾ പലപ്പോഴും ഓർമ്മ വരിക. ഇരു സൈനിക വിഭാഗവും വർണ്ണാഭമായ തലപ്പാവോടുകൂടിയ സൈനിക വസ്ത്രങ്ങളാണ് ഈ അവസരത്തിൽ ധരിക്കുന്നത്. ബഹിരാകാശത്തും അറബ് നാട്ടിലും അമേരിക്കയിലും റഷ്യയിലുമൊക്കെ അഭിമാനത്തോടെ ഇന്ത്യൻ പതാക പാറിപ്പറക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞുപോയ വർഷങ്ങളിൽ നാം കണ്ടത്. നരേന്ദ്രമോദിയുടെ ഹർ ഘർ തിരംഗയിലൂടെ രാജ്യം പുതിയ ഒരു ആവേശത്തിലേക്കാണ് പോയത്. അതേ വികാരം തന്നെയാണ് അതിർത്തിയിൽ പാകിസ്ഥാൻ പതാകയ്ക്ക് മുകളിൽ ഇന്ത്യൻ പതാക ഉയർത്താൻ രാജ്യം കാണിക്കുന്ന വികാരത്തിന് പിന്നിലുമുള്ളത്. രാജ്യസ്നേഹത്തിന്റെ കരുത്ത് സിരകളിലോടുന്ന പുത്തൻ സ്വാതന്ത്ര്യം, അതാണ് ജാതിമത രാഷ്ട്രീയ ഭേദങ്ങളില്ലാതെ രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തുന്ന നരേന്ദ്രമോദിയുടെയും നമ്മുടെ പതാകയുടെയും മാജിക്. ഇത് ആവർത്തിച്ചതാണ് ഹർ ഘർ തിരംഗ. ഓരോ വീടുകളിലും സ്വാതന്ത്ര്യ പതാക ഉയർത്തുക എന്ന മോദിയുടെ ഒരൊറ്റ ആഹ്വാനത്തിൽ ഇന്ത്യയാകെ ഒറ്റക്കെട്ടായി ഇളകിമറിഞ്ഞു. നഗരത്തിലും ഗ്രാമത്തിലും രാഷ്ട്രീയ ഭിന്നതകൾ മറന്ന്, മതവും ജാതിയും മറന്ന് ജനങ്ങൾ ആ ദേശീയ പതാക ഉയരത്തിൽ പാറിച്ചു. ഉറച്ച ദേശസ്നേഹത്തിന്റെ അലയൊച്ച മുഴക്കാൻ കഴിയാത്തവർക്ക് രാജ്യത്തിൽ സ്ഥാനമില്ല എന്ന പരോക്ഷ സന്ദേശം കൂടിയായിരുന്നു നരേന്ദ്രമോദി കൊണ്ടുവന്ന ഹർ ഘർ തിരംഗ എന്ന കൺസെപ്റ്റ്. എന്തായാലും ദേശീയ പതാക അത് എവിടെ നമുക്ക് കണ്ടാലും അത് നൽകുന്ന ആ ഒരു ഉണർവും വികാരവും ഒരു രാജ്യസ്നേഹത്തിന്റെ അലയുമൊക്കെ ഒരിക്കലും നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുന്നതല്ല. അത് ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ അവരവരുടെ രാജ്യസ്നേഹത്തിന്റെ ആഴത്തിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക, നിലകൊള്ളുക. News desk Karma News.